പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് ദിവസം ഇന്നും ഇന്നലെയൊക്കെ നല്ല തിരക്കിലാണ്. വീഡിയോകളുടെ എണ്ണം കുറവായിരിക്കും, കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ ഒരു നിരാശയാണ്. മനുഷ്യന്മാരെന്താ ഇങ്ങനെ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു ഒരു കാര്യം നിങ്ങളോട് പറയാതിരിക്കുന്ന വൃത്തിയില്ല. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ, ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ രണ്ട് വീഡിയോ ആണ് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ഹൈറിച്ചിന് വേണ്ടി ചെയ്തത്. പ്രധാനമായും രണ്ട് വീഡിയോ. അതിൽ ഒന്ന്, നിങ്ങളുടെ കാശ് നഷ്ടപ്പെട്ടാൽ എനിക്കൊരു ചുക്കും സംഭവിക്കാനില്ല എന്ന് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞൊരു വീഡിയോ ആണ്. എന്നാൽ അതിന് മാസങ്ങൾക്ക് മുമ്പ്, highrich പൂട്ടുന്നതിന് മുമ്പും പൂട്ടിയതിന് ശേഷവും കുറേ വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. അതിനകത്ത് പണം നിക്ഷേപിച്ചവർക്ക് എങ്ങനെ പൈസ തിരിച്ചു കിട്ടും, എവിടെയാണ് അത് അപേക്ഷിക്കേണ്ടത് എന്നൊക്കെ കാര്യങ്ങൾ, അതിന് തിരിച്ചു വരവിൻ്റെ സാധ്യതകളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അത് എന്റേതായ പ്രതിഷേധവും മറ്റു കാര്യങ്ങളും പറയേണ്ടത് പറയും. അതിനാണല്ലോ ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോം തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ആരുടെയും പ്ലാറ്റ്ഫോം വെച്ചൊന്ന് കണ്ടു വർത്താനം പറഞ്ഞാലല്ലോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഞാൻ ചെയ്ത വീഡിയോ ഒരു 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 പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിൻ്റെ കുറച്ച് ആൾക്കാർ സെക്രട്ടേറിയറ്റ് നടക്കൽ എന്തോ വലിയ പ്രകടനമൊക്കെ നടത്തുന്നുണ്ടോ, highrich എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ലീഗലാണ്, ജി എസ് ടി ഉള്ള കമ്പനിയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ ഒത്തിരി കമ്പനികളുടെ മെൻറ്ററായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ തരത്തിൽ ലീഗലി കുറേ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ അതറിയാവുന്നത് കൊണ്ട് ഹൈറിച്ചിൽ എങ്ങനെ ലീഗലൈസ് ചെയ്യാമെന്നും എനിക്കറിയാം. ആ ലീഗലൈസ് ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ലീഗലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ എടുത്ത് പിന്നെ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ തൽക്കാലം ഇതിൻ്റെ മരവിപ്പൊന്ന് മാറിയിട്ട് ആ പണം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഞാനങ്ങനെ പറയാൻ കാരണം മുന്നൂറ് കോടിയിൽ താഴെ രൂപ മാത്രമാണ് സർക്കാരിൻ്റെ, അതായത് ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിലുള്ള കോടി മാത്രമാണ് സർക്കാരിൻ്റെ അധീനതയിലേക്ക് വന്നു ചേർന്നിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. മൂവായിരം കോടിയോളം രൂപ ഉണ്ടെന്നാണ് ഞാൻ അറിയണേ. അപ്പോൾ ബാക്കിയുള്ള പണം ഈ പ്രതാപൻ എവിടെ കൊണ്ടുവച്ചേക്കണമെന്ന് എനിക്കറിയില്ല. അപ്പൊ ന്യായമായും എനിക്കൊരു സംശയമുണ്ട്, പ്രതാപൻ തന്നെ കമ്പനി മുക്കിയതാണോ എന്ന് എൻ്റെ സംശയമാണ്. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഈ ജനങ്ങൾക്ക് പണം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങി ഒന്ന് ഇറങ്ങാമെന്ന് കരുതി. കാരണം സാമ്പത്തികമില്ലാത്തതിൻ്റെ അവസ്ഥ നല്ലോണം അറിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. സാമ്പത്തികം നഷ്ടപ്പെട്ടതിൻ്റെ അതും അറിയാം, നഷ്ടപ്പെട്ടവരുടെ വേദനയും അറിയാം. ഈ കാര്യം അറിയാവുന്നത് കൊണ്ട് അവർക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് കരുതി, അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങിയേക്കാമെന്ന് കരുതി തന്നെ ഇറങ്ങി എന്തെങ്കിലും ചെയ്തു കൊടുക്കാമെന്ന് കരുതിയതാണ്. അതിന് എൻ്റെ വീഡിയോയ്ക്ക് താഴെ അത് സാധിക്കൂല എന്ന് സാധിക്കുമെന്ന് പറഞ്ഞ് നിരന്തരം പല കമന്റുകൾ വരാറുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, ഞാനത് ചെയ്താൽ മതിയല്ലോ. ഈ താളവടിയും കേട്ടോണ്ട് കുത്തിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ തുടക്കം മുതൽ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹൈറിച്ചിന്റെ രണ്ട് പ്രധാന പ്രശ്നങ്ങൾ, ഒരു പതിനായിരത്തിന്റെ ഗുണിതങ്ങളായിട്ടുള്ള ഒന്നും, പിന്നെ ഒരു ബോണ്ട്, ഒരു അനാവശ്യ ബോണ്ട് ഇറക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതും കൂടെ ചെയ്തിട്ടുണ്ട്, ഒ ടി ടി പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളും പിന്നെ മറ്റു ചില ചില്ലറ പ്രശ്നങ്ങൾ, അത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങളാണ്. പിന്നെ ജി എസ് ടിന്റെ ജി എസ് ടി എന്ന് പൊക്കി പിടിച്ചുകൊണ്ട് പറയുന്നത് ജി എസ് ടിയും ഈ പറയുന്ന റവന്യൂവും തമ്മിലൊരു റിലേഷനും ഇല്ലാന്ന് തന്നെ അറിയാം. അത്ര കുറേ കാര്യങ്ങൾ വളരെ വ്യക്തമായി പഠിച്ചിട്ട് അത് നമ്മൾ ലീഗലൈസ് ചെയ്യുന്ന നമ്മളെ ബാക്കിയുള്ളവരുമായിട്ടൊക്കെ സംസാരിച്ച് ഒക്കെയാണത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ സമൂഹ മാധ്യമങ്ങളിൽ ഞാൻ പറയാറുള്ളൂ, പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ഏറ്റെടുക്കാറില്ല. അത് ഏത് കേസും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഹൈറിച്ചിലെ സാധാരണക്കാർ, പാവപ്പെട്ടവർ കുറച്ച് പേർ വിശ്വസിച്ചുകൊണ്ടോ അല്ലാതെയോ അതിമോഹം കൊണ്ടോ അല്ലാതെയോ ഏതായാലും കുട്ടികളെ കെട്ടിക്കാനും മറ്റും അതിനും ഇതിനുമൊക്കെ കുറേ പണം നിക്ഷേപിച്ച സാധുക്കളുണ്ട്. അത്തരത്തിൽ കുറേ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് തുടക്കം മുതലേ ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പരാതി കൊടുക്കേണ്ടത് എന്നൊക്കെ ഞാൻ പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണാതെ ഇവിടെ വന്നിട്ട് എന്നെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കിണിതാരം അടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ കിണിതാരമൊന്നും എനിക്ക് ആവശ്യമില്ല എന്നും എനിക്ക് ആവശ്യമില്ലാത്തത് ഞാൻ എടുത്തുകൊണ്ട് പോകാറില്ല എന്നും അത് ഞാൻ തിരിച്ചു കൊടുത്തിട്ടാണ് പോകാറെന്നും ഇനി അവർ തിരിച്ചത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വീട്ടിൽ കൊണ്ട് കൊടുക്കുമെന്നും വീട്ടിൽ ആരാണോ വാങ്ങാനുള്ളത് അവരെയാണ് അത് ഞാനിത് ഏൽപ്പിക്കുക എന്നും ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിൽ കൂടുതൽ ഇനി പറയാനില്ല. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചുള്ള തെറിവുകളൊന്നും എനിക്ക് വേണ്ട, ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഏൽപ്പിക്കും. മനസ്സിലായില്ലേ? ഞാൻ എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്വാർത്ഥ ലാഭത്തോടുകൂടി ചെയ്യുന്നതല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു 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 കേസുമായിട്ട് സംസാരിച്ചിട്ട് എനിക്ക് കേസ് വന്നിട്ട് ഒരു നിരപരാധിക്ക് വേണ്ടി സംസാരിച്ചതിനാ എനിക്ക് കേസ് വന്നത്. അതിന് ജാമ്യം എടുക്കാൻ പോയിട്ട് വന്ന് നിൽക്കുക. അപ്പോൾ നമുക്കും പ്രശ്നങ്ങൾ വരുന്നുണ്ട് നിങ്ങളെപ്പോലുള്ളവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട്. അതിനെല്ലാം പുറമെ നിങ്ങളെ തൊള്ളേ തോന്നി കേൾക്കണമെന്ന് വെച്ചാൽ വേറെ ആളെ നോക്കിയാൽ മതി. പോട്ടെ, ഇത് നമുക്ക് പറയാം. അപ്പോൾ ഹൈറിച്ചിനെ സംബന്ധിച്ച് ഞാൻ കരുതി എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം, ആൾക്കാർക്ക് കിട്ടുന്നത് കിട്ടിക്കോട്ടെ. നിലവിലുള്ള അവസ്ഥയിൽ എന്തായാലും അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നൂറ് ശതമാനം നിയമപരമല്ല, അതിൽ ഭൂരിപക്ഷവും നിയമപരമല്ല. തുറക്കൂല, പൂട്ടി തന്നെ, പൂട്ടി പൂട്ടിയത് തന്നെ. പിന്നെ തുറക്കണമെന്നുണ്ടെങ്കിൽ ഈ കമ്പനി നിയമപരമായാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന മട്ടിൽ അതിൻ്റെ കാര്യങ്ങൾ ശരിയാക്കണം, സൈറ്റ് ശരിയാക്കണം, കംപ്ലീറ്റ് ശരിയാക്കണം, പേപ്പേഴ്സ് റെഡിയാക്കണം. റെഡിയായി കഴിഞ്ഞിട്ട് കോടതിയെ സമീപിക്കണം. ഞങ്ങൾ ഇങ്ങനെയാണ് ഈ പ്ലാറ്റ്ഫോമിൽ കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ കോടതി അത് പരിശോധിച്ചിട്ട് അതങ്ങനെയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ കോടതി അനുമതി തരും. അതേ ഉള്ളൂ ഇനിയൊരു മാർഗം എന്ന് പറയുന്നത്. ഞാൻ എളുപ്പത്തിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അത് അത്ര എളുപ്പമൊന്നുമല്ല, ചെയ്യേണ്ട പ്രോസസ്സ് അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ പൂട്ടുന്നതിന് മുമ്പ് അത് എളുപ്പമായിരുന്നു. വളരെ സിമ്പിളായിട്ടൊരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് പരിഹരിക്കാവുന്ന കാര്യമായിരുന്നു. സോഫ്റ്റ്വെയറിൽ ചേഞ്ച് വരുത്തിയാൽ മതി. അപ്പോൾ എന്തിനാണ് ഈ പണം വാങ്ങുന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായ ഒരു ഉത്തരം കൊടുക്കാനുണ്ടായാൽ മതി. ആ ഉത്തരം നിയമപരമായാൽ മതി. മനസ്സിലായില്ലേ? അത് നമുക്ക് അന്ന് ചെയ്യാമായിരുന്നു. പക്ഷെ അത് ഇന്നാക്കിയിട്ട് കോടതി ഒന്ന് സമീപിച്ച് നോക്കാം, ഒരു പക്ഷേ ചക്ക നമുക്ക് ഇട്ട് നോക്കാം, മുയൽ ചത്താലോ എന്ന നിലയിൽ ഒന്ന് സഹകരിക്കാമെന്ന് കരുതിയപ്പോൾ എന്നെ ഒരു നിലയ്ക്കും സമ്മതിക്കില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കോളുകൾ വരുന്നുണ്ട്. ആൾക്കാർ മുഴുവൻ ഞാൻ ഹൈറിച്ചിൻ്റെ പണം വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. എനിക്കതിന് സാധിക്കൂല. അത് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രതാപൻ ഈ കമ്പനി തുടങ്ങാൻ തുറക്കാൻ തയ്യാറാവണം. കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാണ്ട് അത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. മഞ്ചേരിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും രണ്ടുപേരെന്നോട് വിളിച്ചു. അവർ കാര്യങ്ങൾ വളരെ വ്യക്തമായി അവരോട് പറഞ്ഞു. പക്ഷെ ഇന്നലെ നമ്മുടെ സമരം നയിച്ച ഒരാളുണ്ട്, അദ്ദേഹം എന്നെ ഒന്ന് വിളിച്ചു.
എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം, ഞാൻ പറഞ്ഞ മീറ്റിങ്ങിലാണ്, ഞാൻ പറഞ്ഞ ഒരു മീറ്റിങ്ങിലാണ്, അധികം സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും മൂപ്പര് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ട് വിഷയങ്ങളാണ് ശരിയാക്കേണ്ടത്, ഈ പതിനായിരത്തിൻ്റെ കേസും ശരിയാക്കണം, ബോണ്ടിൻ്റെ കാര്യം ശരിയാക്കണം. അപ്പോൾ മൂപ്പർ എനിക്ക് ഹൈറിച്ചിൻ്റെ ക്ലാസ് എനിക്ക് എടുത്തു തരാം. എനിക്ക് ഹൈറിച്ചിൻ്റെ ക്ലാസ് എടുത്തു തരേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളുടെ കമ്പനി പ്രവർത്തിക്കാൻ വരുന്നില്ല. എനിക്ക് സ്വന്തം ഒരു കമ്പനിയുണ്ട്, ആ കമ്പനി തന്നെ ഞാൻ തിരിഞ്ഞു നോക്കണില്ല. അതിൻ്റെ പ്രവർത്തകരാണ് അത് കൊണ്ടു നടക്കുന്നത്. ഞാനതിൽ നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്യാത്തത് കൊണ്ട് ആ മേഖലയിൽ ഞാൻ പോണില്ല. കൊല്ലത്തിൽ എന്തെങ്കിലും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ആർക്കെങ്കിലും ചാരിറ്റിയോ കാര്യങ്ങളോ ചെയ്യുന്നു എന്നല്ലാതെ അതിലുപരി ഞാൻ ആ ഭാഗത്തേക്ക് നോക്കുന്നതന്നെ ഇല്ല. മാസം മാസം അതിൻ്റെ ജി എസ് ടി എടുക്കാനും അതെടുത്ത് കൊടുക്കാനും ആ കാര്യങ്ങൾ ചെയ്യാനും എൻ്റെ ഓഫീസ് വാടക കൊടുക്കാനും സെർവർ പുതുക്കാനും ഒക്കെ ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഞാൻ ആ വഴി പോകുന്നില്ല. നെറ്റ്വർക്കിൽ ചതി പറ്റിയ ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ചതി പറ്റിയവരുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കമ്പനികളിൽ ഞാൻ എന്നെ ഒരു കാലത്ത് എൻ്റെ ആദ്യ കാലത്ത് ഞാൻ മെൻറ്ററായിരുന്നു എന്നുള്ള എൻ്റെ ഒരു കുറ്റബോധം. അതിൽ അവസാനം ഒരു കമ്പനിയുണ്ട്, ഇപ്പോൾ മണി ചെയിൻ കമ്പനിയാണ് അത്. ആ കമ്പനിയുടെ തുടക്കത്തിൽ അത് മണി ചെയിൻ അല്ലാതിരുന്ന സമയത്ത് രണ്ട് വർഷക്കാലത്തോളം, ഏതാണ്ട് ഒന്നര രണ്ട് വർഷത്തെ കാലത്തോളം ഞാൻ ആ കമ്പനിയുടെ മെൻറ്ററായിരുന്നു എന്ന കാരണത്താൽ ഒരു ഒരു കുറ്റബോധം എൻ്റെ മനസ്സിലുണ്ട്. ആ കുറ്റബോധം അത് പരിഹരിക്കാൻ വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഒരു പ്രശ്നവുമില്ലാതെ കാശുണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതിൽ ലീഗലായ പ്രോഡക്റ്റ് ഉണ്ടായിരിക്കുക, അതിൽ നിയമപരമായ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കുക, മണി ചെയിൻ ഉണ്ടാകാതിരിക്കുക, ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതിരിക്കുക, ഒരു രൂപ പോലും ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കാതിരിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തുകൊണ്ട് ഞാനത് ഇട്ടേക്കുന്നതുകൊണ്ട് ഞാൻ നോക്കിയിട്ടില്ല. നാല് വർഷം എൻ്റെ കമ്പനി തുടങ്ങിയിട്ട് ഇന്ന് വരെ ഇന്ന് വരെ കോട്ടും സൂട്ടും കളസൂട്ടും കൊണ്ട് കയറി നിന്നിട്ട് you can വേണ്ടി നിങ്ങൾക്ക് കോടികൾ കിട്ടുമെന്ന് പറഞ്ഞ ഒരൊറ്റ മീറ്റിംഗ് ഞാൻ നടത്തിയിട്ടില്ല. അതിന് അന്തസ്സായിട്ട് ഞാനത് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ലോണം അറിയാം ഒരു കമ്പനി എങ്ങനെ കൊണ്ടുപോകണമെന്നും അതിൻ്റെ ഉള്ളിൽ അവരുടെ പ്രയാസം എന്താണെന്നും. ആ പ്രയാസം എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഹൈറിച്ചിന് വേണ്ടിയിട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതിൽ പറയും നിന്റെ കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. തന്നെടോ, അതിനുവേണ്ടി തന്നെ ഈ ഹൈറിച്ചിലുള്ള മുഴുവൻ ആൾക്കാർ എൻ്റെ കമ്പനിയിൽ വന്നിട്ട് കാശുണ്ടായിക്കോട്ടെ എന്ന് കരുതി തന്നെയാണ് ഇനി പറയുന്നത്. അങ്ങനെ തന്നെ കരുതിക്കോ. അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ഈ സമരത്തിന് ഇറങ്ങുന്നവരും അല്ലാത്തവരുമായി കുറേ ആൾക്കാർ വിളിച്ചിട്ട് എന്നോട് പറയുകയാണ് ഹൈറിച്ചിൻ്റെ കാര്യങ്ങൾ, ഹൈറിച്ചിൻ്റെ കണക്ക് എനിക്ക് പറഞ്ഞു തരണം, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേ. എന്നെ ഇത് ബോധ്യപ്പെടുത്തണ്ട, നിങ്ങൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തുക, കോടതിയെ ബോധ്യപ്പെടുത്തി നിങ്ങൾക്ക് തുറന്നാൽ പോരെ. നിങ്ങൾ എന്തിനാ എൻ്റെ സഹായം തേടുന്നത്? നിങ്ങൾക്കെല്ലാം അറിയാമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ മുഴുവൻ കാര്യങ്ങളും അറിയുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ചെയ്യണം. എല്ലാവരും നിങ്ങളങ്ങ് ചെയ്താൽ പോരെ. എന്നെ എന്തിനാ ബോധ്യപ്പെടുത്തുന്നത്? എന്നെ എൻ്റെ ഒരു പോളിസി ഉണ്ട്, ഞാനൊരു കാര്യം ഏറ്റെടുക്കാറില്ല. ഇനി അഥവാ ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എൻ്റെ വഴിക്ക് വരേണ്ടി വരും, ഞാൻ പറയുന്നത് കേൾക്കേണ്ടി വരും. നിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ട് നിങ്ങളുടെ പിന്നാലെ വരാനായിട്ട് വേറെ ആളെ നോക്കിയാൽ മതി, അതിന് എന്നെ കിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് പറ്റാത്തൊരു കാര്യത്തിൽ ഞാനത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ട് നിൽക്കണം. അങ്ങനെയാണെങ്കിലേ ഞാൻ ആ വഴി നിൽക്കുള്ളൂ. ഈ ഹൈറിച്ചിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ എന്നെ പഠിപ്പിക്കൽ കുറച്ച് കൂടിയത് കൊണ്ട് എന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ശ്രമിക്കാവുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതൊക്കെ ഞാൻ പിൻവലിക്കുകയാണ്. എനിക്ക് പറ്റില്ല. നിങ്ങളായി, നിങ്ങളെ പാടായി.
Different Angles. Don't forget to subscribe and support this channel.